എൻ്റെ മിത്രങ്ങളെ, ഞാനിന്ന് നമ്മുടെ കണ്ണൻ്റെ കഥകളെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇല്ലേ? എന്നാലും നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ, അതായത് ഗുരുവായൂരപ്പൻ്റെ കഥകൾ എത്ര നമുക്ക് കേട്ടാലും മതിവരാത്ത ഒരു കഥകളാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ ആ ഗുരുവായൂരപ്പനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ കഥ ഞാനിവിടെ പറയുന്നതാണ്. ഈ കഥയുടെ പേര് കണ്ണൻ്റെ കഥകൾ, അതായത് ഗുരുവായൂരപ്പൻ്റെ കളഭാ അഭിഷേകം എന്നാണ് അതിൻ്റെ പേര്. അതായത് നമ്മളെല്ലാവരും കേട്ടിട്ട് കാണും ഒരു പാട്ട്, അതായത് ഒരു ലൈൻ ഞാൻ പാടാം. എന്താണെന്ന് വെച്ചെങ്കിൽ, കളഭം തരാം കണ്ണാ മനസ്സും തരാം എന്ന്. ഇത് ഗുരുവായൂരപ്പന് കളഭക്കൂട്ട് തയ്യാറാക്കി കൊടുക്കുന്ന ഓരോ കീഴ്ശാന്തിയുടെയും പ്രാർത്ഥനയാണിത്. മനസ്സിലായില്ലേ? അതെ, ആ ഗുരുവായൂരിൽ സാധാരണ ഉച്ചപൂജയ്ക്കാണ് ഈ കളഭച്ചാർത്ത് നടത്തുന്നത്. ദശാവതാരം, കാളിയമർദ്ദനം, ആലിലക്കണ്ണൻ, വെണ്ണകൃഷ്ണൻ, അങ്ങനെ പല പല മനോഹരമായ കൃഷ്ണലീലാ രൂപങ്ങളും ഈ കളഭം കൊണ്ട് കണ്ണന് ചാർത്തി വളരെ മനോഹരമായി അവർ അലങ്കാരങ്ങൾ ഓരോന്നോരോന്നായി ചെയ്തിട്ട് നല്ല ഭംഗിയോടെ നമുക്ക് ആ ഗുരുവായൂരപ്പനെ ദർശിക്കാനും സേവിക്കാനും മനസ്സിന് സന്തോഷിക്കാനും നല്ല ഒരു കളഭച്ചാർത്തലായി നമുക്ക് കാണാനും കഴിയും. ഉച്ചപൂജ നട തുറന്ന് ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കും. അത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനയുടെ കഥയാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ കൃഷ്ണനും രാമനും ഗോപന്മാരോടൊന്നിച്ച് മധുരാപുരിയിലെ രാജമാർഗത്തിലൂടെ നടക്കുകയാണ്. അപ്പോഴാണ് ആ ഭഗവാൻ കൃഷ്ണൻ സൈരന്ധ്രിയെ കാണുന്നത്. അവൾ കംസനും ഭാര്യമാർക്കും കൊടുക്കാൻ കളഭക്കൂട്ടുമായി പോവുകയായിരുന്നു. ജന്മനാ ശരീരത്തിന് 3 വളവുള്ള അവൾ നടന്നു വരുന്നത് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ടു. പൂർവപുണ്യമുള്ള അവളെ അനുഗ്രഹിക്കാൻ ആ ഭഗവാൻ മനസ്സിൽ തീരുമാനിച്ചു. അടുത്തെത്തിയ അവളെ ഹേ സുന്ദരീ എന്ന് കന്ദർപ്പസുന്ദരനായ കണ്ണൻ വിളിച്ചത് കേട്ട് അവൾ തെല്ലൊന്ന് അമ്പരന്നുപോയി. കൂനി കൂനി എന്നല്ലാതെ തന്നെ ആരും അവളെ ഇതുവരെ വിളിച്ചിട്ടേയില്ല. ഇന്ന് തന്നെ ആരാണ് ഇത്ര മധുരമായി സുന്ദരീ എന്ന് വിളിക്കുന്നത്? അവൾ പതുക്കെ ഒന്ന് തല ഉയർത്തി നോക്കി. അപ്പോൾ കണ്ണന്റെ മനോഹരമായ രൂപം അവൾ കണ്ടു. കളിയാക്കി വിളിക്കുന്നതല്ല. അവൾ കൃഷ്ണന്റെ അടുത്തു ചെന്നു. ഹേ സുന്ദരി, ഈ കളഭം ഞങ്ങൾക്ക് തരുമോ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ അവൾ ഭഗവാന്റെ തിരുനെറ്റിയിൽ കളഭം അണിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പറ്റുന്നില്ല. ഭഗവാന്റെ തിരുമുഖത്ത് അവളുടെ കയ്യെ എത്തുന്നതേയില്ല. കാരണം കൂനിയായ തനിക്ക് എങ്ങനെയാ ഭഗവാനെ കളഭമണിയിക്കാൻ സാധിക്കും? അവൾ അവിടെ തന്നെ കളഭവുമായി നിന്നു. അവളുടെ മുന്നിൽ ഭഗവാൻ വീരാസനത്തിൽ ഒരു കാൽ മുട്ടുമടക്കി ഒരു കാൽ നിലത്തു നീട്ടി ഇരുന്നു. തൻ്റെ മുന്നിലിരിക്കുന്ന ആ തേജോരൂപം അവൾ കൺകുളിർക്കെ കണ്ടു. ഭഗവാന്റെ തിരുനെറ്റിയിലും മാറിടത്തിലും കളഭം അവൾ ഭക്തിയോടെ അണിയിച്ചു. അവൾ പറഞ്ഞു, സുന്ദരാ, എനിക്കെന്തു സൗന്ദര്യമാണ് ഉള്ളത്! അവിടുന്നാണ് ശരിക്കും സുന്ദരൻ. ഞാൻ കംസന് കളഭമുണ്ടാക്കി കൊടുക്കുന്ന വെറുമൊരു ദാസിയാണ്, ത്രിവക്രയാണ്. സുഗന്ധം നിറഞ്ഞ ഈ കളഭം അങ്ങയുടെ ദേഹത്തിൽ അണിയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. കളഭച്ചാർത്തണിഞ്ഞ കണ്ണൻ അത്യധികം ശോഭിച്ചു കണ്ടു. തൻ്റെ ദർശനഫലം അവൾക്കു നൽകി അനുഗ്രഹിക്കുവാൻ ഭഗവാൻ തീരുമാനിച്ചു. എന്നിട്ട് ത്രിവക്രയുടെ കാലിൻ്റെ പുറനടിയിൽ ചവിട്ടി നിന്നുകൊണ്ട് അവളുടെ താടി പിടിച്ച് ശരീരം മേലോട്ട് ഉയർത്തി. കണ്ണൻ്റെ സ്പർശപ്രഭാവം കൊണ്ടുതന്നെ ആ ശരീരത്തിൻ്റെ വളവ് തീർന്ന അവൾ ഒരു പരമസുന്ദരിയായി മാറി. പിന്നീട് അവളുടെ ആഗ്രഹപ്രകാരം ആ കൃഷ്ണന്റെ പത്നിയായി തീർന്ന ത്രിവക്ര, അതായത് കുബ്ജയിൽ സാംഖ്യശാസ്ത്ര വിശാരദനായ ഒരു പുത്രൻ ജനിച്ചതായി നാരായണീയ കർത്താവ് പറയുന്നുമുണ്ട്.
ഇനി നമുക്ക് അല്പം പുറകോട്ട് പോകാം. ആരാണ് ഈ കുബ്ജ? കുബ്ജയുടെ ചരിത്രം എന്താണ്? ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ശ്രീരാമനായി അവതാരമെടുത്തപ്പോൾ വനവാസകാലത്ത് ഈ പഞ്ചവടിയിൽ കുറേ കാലം താമസിച്ചു. അതികോമളനായ ശ്രീരാമനെ കണ്ട് മോഹിച്ച രാവണ സഹോദരിയായ ശൂർപ്പണഖ തന്നെ പത്നിയായി സ്വീകരിക്കാൻ രാമനോട് അപേക്ഷിക്കുകയും ചെയ്തു. ഏകപത്നി വ്രതം കൈക്കൊണ്ട ശ്രീരാമൻ തന്നെ സ്വീകരിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവൾ സീതയെ ഭക്ഷിക്കാൻ ഒരുങ്ങി. അനുജനായ ലക്ഷ്മണൻ കർണനാസികകൾ ഛേദിച്ച് വിരൂപയാക്കിവിട്ട ശൂർപ്പണഖ വിമനസ്സുമായി പുഷ്കര തീർത്ഥത്തിൽ പോയി ശ്രീരാമപ്രാപ്തിക്കായി ശ്രീ പരമേശ്വരനെ തപസ്സു ചെയ്തു. പ്രസന്നനായ ഉമാപതി അവളെ അനുഗ്രഹിച്ചു. ത്രേതായുഗത്തിൽ ശ്രീരാമനായി അവതരിച്ച് മഹാവിഷ്ണു ദ്വാപരാന്ത്യത്തിൽ ശ്രീകൃഷ്ണനായി നിനക്ക് ദർശനം നൽകുമെന്നും പറഞ്ഞു. അങ്ങനെ നിന്റെ ആഗ്രഹം സഫലമാകും. അങ്ങനെ മഹാദേവൻ വരം നൽകി അനുഗ്രഹിച്ച് ശൂർപ്പണഖയാണ് മധുരാപുരിയിൽ കുബ്ജയായി പുനർജനിച്ചത്. മഹാദേവന്റെ വരപ്രസാദത്താൽ ഈ ശ്രീകൃഷ്ണൻ അവൾക്ക് പതിയാകുകയും ചെയ്തു. അപ്പോൾ നാം മനസ്സുരുകി ആ ഭഗവാനെ നല്ലവണ്ണം എല്ലാവരുടെയും എല്ലാ നല്ല പ്രാർത്ഥനകളും സഫലമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാം മനസ്സുരുകി ആ ഭഗവാനെ ധ്യാനിച്ചാൽ തീർച്ചയായും ആ ഭഗവാൻ നമുക്ക് അത് അരുൾ ചെയ്യുകയും ചെയ്യുന്നതും ഉറപ്പാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ ചെറിയ ഈ കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.